cpim സിന്ദാബാദ്. സായാഹ്ന ധർണ സിന്ദാബാദ്. mla വാക്കുപാലിക്കുക. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വാക്കുപാലിക്കുക. യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുക. വട്ടമലയിൽ ബാരിക്കേഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് mlaയുടെ 10 ലക്ഷം എവിടെ പോയി? സിന്ദാബാദ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, വട്ടമലയിൽ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന് പ്രഖ്യാപിച്ച് വണ്ടൂർ mlaയുടെ തിരുത്തരവാദ നടപടിക്കെതിരെ cpim Pulvetta branch സായാഹ്ന ധർണ പുൽവെട്ടയിൽ നടന്നു. Pulvetta ward member Kunjani, Chulliyode ward member Sheeba, Kakkara ward member Arumukhan, Pulvetta branch secretary Muhammad Ali, Veettikkunnu branch secretary Chinnuttan, Kakkara branch secretary Rafi തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. വലിയൊരു ലെങ്ത് ആയതുകൊണ്ട് കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോയിൽ അത് ഫുൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
നമുക്കറിയാം, നമ്മുടെ വട്ടമല എന്ന് പറയുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്ത് നിരന്തരമായിട്ട് ആക്സിഡന്റ് ഉണ്ടാകുകയാണ്, അവിടുത്തെ നിലവിളികൾ ഉണ്ടാകുകയാണ്. നട്ടപ്പാതിര നേരത്തും അവിടെ ആളുകളെ അട്ടഹാസം ഉണ്ടാവുന്നു. അയൽവാസികളും പ്രദേശവാസികളൊക്കെ അവിടെ ചെല്ലണു, സഹായിക്കണു. തൊട്ടടുത്തുള്ള വാർഡ് മെമ്പർമാരെ വിളിക്കണു, പോലീസിനെ വിളിക്കണു, ട്രോമാ കെയറിനെ വിളിക്കണു, മറ്റുള്ള ആളുകളൊക്കെ വിളിക്കണു. എന്തൊക്കെ ആയാലും അവിടെ 2-3 ജീവങ്ങൾ ഇപ്പോ നഷ്ടപ്പെട്ടിരിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരെ ചിരകാല അഭിലാഷമായിരുന്നു അവിടെ അത്തരത്തിലൊരു വിഷയം ഉണ്ടാകാൻ പാടില്ല.
പ്രാദേശിക തലത്തിലൊക്കെ അറിയാമെങ്കിലും നമ്മളെ ഉൾപ്രദേശങ്ങളിലെ സാധാരണക്കാരായ ഉമ്മ പെങ്ങന്മാർക്കൊന്നും ഈ വിഷയങ്ങൾ അറിയില്ല. ഇതാരാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ ചെയ്യേണ്ടത് ഗ്രാമപഞ്ചായത്താണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ നിരന്തരമായി തെറ്റിദ്ധരിച്ചുകൊണ്ടേയിരിക്കുക. ഇതിനാരാ ഫണ്ട് വെക്കണ്ടോന്നറിയില്ല, റോഡ് ആരുതാന്നറിയില്ല, ഏതാ വകുപ്പ് എന്നറിയില്ല, ഏതാ സെക്ഷൻ എന്നറിയില്ല, ആകെ എങ്കലാപ്പിലായിരിക്കുക. ആ ഒരു സമയത്താണ് നമ്മൾ സായാഹ്ന ധർണ വെച്ചിട്ട് ജനങ്ങളോട്, ഇവിടെ കുറേ ആളുകളൊന്നും ഇല്ല, നമ്മൾ വലിയ പബ്ലിസിറ്റിയും കൊടുത്തിട്ടില്ല. ഞങ്ങളാകെ പബ്ലിസിറ്റി കൊടുത്തിരിക്കുന്നത് പക്ര ബ്രാഞ്ച് സെക്രട്ടറിക്കും പുൽവെട്ട ബ്രാഞ്ച് സെക്രട്ടറിക്കും വീട്ടിക്കുന്ന് ബ്രാഞ്ച് സെക്രട്ടറിക്കും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളിത് മൈക്ക കെട്ടിക്കാണ്ട് എല്ലാവരോടൊന്ന് മണ്ടിക്കൂടി ഞങ്ങൾ തവള മുണങ്ങാണ് മണ്ടിയരിയോ എന്നൊന്നും ഞങ്ങൾ വേണ്ടില്ല. അതിനൊന്നും ആളില്ലേനും, അതിന്റെ ആവശ്യമല്ല. നമ്മളെ മുമ്പില് ഞങ്ങൾ വെക്കണ ഈ വിഷയം നമ്മളെ മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞുട്ടി മാത്രം വിചാരിച്ചാൽ മതി.
ഇത് രാജ്യം മുഴുവൻ അറിയുന്ന മാത്രമല്ല, ലോകം മൊത്തം അറിയും. അതുകൊണ്ട് കുറെ ആളെ കൂട്ടിങ്ങാണ്ട് കുറെ കാര്യം പറഞ്ഞാലേ ഉള്ളൂ മനസ്സിലാകുക എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരും ഇല്ലെങ്കിൽ പോലും ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കേൾക്കണോൽ കേൾക്കും, കേൾക്കണ്ടാത്തവർ കേൾക്കണ്ട. എന്തായാലും ഞങ്ങളെ വിഷയം എന്താ വെച്ചാല്, ഈ വട്ടമല എന്ന് പറഞ്ഞ പ്രദേശത്ത് അവിടെ ഇതിനു മുമ്പേ ഒരുപാട് ആക്സിഡന്റും ഇൻസിഡന്റും ഒക്കെ ഉണ്ടായ സമയത്ത് സ്ഥലം MLA എന്നുള്ള നിലക്ക്, MP എന്ന് പറഞ്ഞ ആളെ നമ്മൾ കണക്കേ കൂട്ടേണ്ട ആവശ്യമില്ല. MLA എന്ന് പറഞ്ഞ ആളും വാർഡ് മെമ്പർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഡ്യൂട്ടിയാ. പക്ഷെ MLA നമ്മളെ മെയിൻ ചെയ്യുന്നില്ല. അതായത് ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ പറഞ്ഞു കൊടുക്കുന്ന മെസ്സേജ് അനുസരിച്ചാണ് അയാളെ പ്രവർത്തനം. അയാൾ അടിയന്തരത്തിന് വരുന്നുണ്ട്, നാൽപ്പീന് വരുന്നുണ്ട്, പേരിനൂട്ടി കൊണ്ടുവരുന്ന വരുന്നുണ്ട്, ഇവിടെ എല്ലാ ചീഞ്ഞ കേസിനും ഇവര് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും വലിയ ആക്സിഡന്റ് നടന്നിട്ട് MLA സ്ഥലം സന്ദർശിച്ചിട്ടില്ല. ഇനി അഥവാ MLA സന്ദർശിച്ചാ പറയാ MLA വന്നു, എന്തുകൊണ്ട് മുഖ്യമന്ത്രി വന്നില്ല? അങ്ങനെ മുട്ടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സാഹചര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം karuvarakundu പഞ്ചായത്തിന്റെ.
അറിയാം, നമ്മൾ കരുവാരകുണ്ടുകാരെ ജീവൻ രക്ഷിക്കാനല്ല. സത്യം പറഞ്ഞാൽ karuvarakundu പഞ്ചായത്തിൽ ആരും ജീവൻ നഷ്ടപ്പെടൂല. കാരണം എന്താണ്? അവർക്ക് ആ റോഡും പ്രദേശവും അറിയാം. മറ്റ് നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ വിവിധ ഇക്കോ ടൂറിസ്റ്റിനായിട്ടും പല വിവിധ മേഖലകളിലായിട്ടും ടൂറിസ്റ്റിനായിട്ടും പദ്ധതികളൊക്കെ ആയിട്ട് karuvarakundu പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മനസ്സിലെ ആദർശീയമായ ഒരു സ്ഥലമാണ് karuvarakundu പഞ്ചായത്ത് പറഞ്ഞാൽ. അപ്പൊ പല ടൂറിസ്റ്റ് മേഖലകളൊന്നും പല മേഖലകളിൽ നിന്നൊക്കെ നമ്മുടെ karuvarakundu പഞ്ചായത്തിക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. ആ karuvarakundu പഞ്ചായത്തിലെ യാത്രക്കാർക്കല്ല പ്രശ്നം ഞാൻ പറയുന്നത്. മറ്റ് നമ്മുടെ നാട്ടിലെ വിവിധ നാടുകളിലെ ആളുകളെ ടൂറിസം മേഖല എന്നുള്ള പ്രദേശമായതുകൊണ്ട് പല ആളുകളും നമ്മളെ മൊബൈലിൽ നോക്കിയിട്ടാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഇത്ര ആൾ കൂടി നിൽക്കുകയാണെങ്കിൽ പോലും കരിങ്കന്തോണി പ്രദേശത്തേക്ക് പോണ ഒരാള് എങ്ങോട്ടാണ് കരിങ്കന്തോണിക്ക് പോകേണ്ടതെന്ന് ഇവിടെ ചോദിക്കൂല. അവരോട് വഴി ചോദിക്കേണ്ട ആവശ്യമല്ല. നമ്മളെ പഴയ കാലത്തൊക്കെ ഇവിടെ പെണ്ണ് കാണാൻ വരുമ്പോൾ പോലും ചോദിക്കുക, നമ്മളെ മൈമീൻ്റെ വീട്ടിലേക്ക് ഏതാ വീട്, ഏതാ മൈമീൻ്റെ വീട്ടിലേക്ക് റോഡ്. അപ്പൊ കല്യാണം മുടക്കാനും സാധ്യത ഉണ്ടായിരുന്നു. ഇന്ന് അതിനൊന്നും സാധ്യതകൾ വളരെ കുറവാ. അതായത് കുഞ്ഞാണിൻ്റെ വീട്ടിലേക്കാണ് വരുന്നു എങ്കിൽ കുഞ്ഞാണിൻ്റെ പേരും അഡ്രസ്സും അടിച്ചു കൊടുത്താൽ എൻ്റെ വീടിൻ്റെ അവിടേക്കാണ് എത്തിപ്പെടുക. കല്യാണം മുടക്കാനും കൂടി ചാൻസ് ഇല്ല.
അപ്പോൾ അങ്ങനെ ആളുകൾ കൃത്യമായിട്ട് മൊബൈലിൽ നോക്കി യാത്ര ചെയ്യുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ karuvarakundu പഞ്ചായത്ത് അറിയപ്പെടുന്ന ടൂറിസം മേഖലയായിട്ട് MLA ആയിട്ടും ഗവൺമെന്റ് ആയിട്ടും MP ആയിട്ടും പലരും വലിയ പ്രചരണം നടത്തിയ karuvarakundu പഞ്ചായത്ത് ഭയങ്കര ടൂറിസം മേഖലയാണ്. ആ ടൂറിസം മേഖലയുടെ ഭാഗമായിട്ട് പല മേഖലകളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും karuvarakundu പഞ്ചായത്തേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഒരു 20-ഓ 25 കിലോമീറ്റർ ലാഭം കിട്ടുന്നതിന് വേണ്ടി ഏരിയയാണോ ഷോർട്ട് അടിച്ചു കൊടുത്താൽ ഷോർട്ടായിട്ട് കിട്ടുന്ന വഴി ഏതാണോ അതിൽ നോക്കിയിട്ട് പാവങ്ങൾ വരിക. അങ്ങനെ വന്ന് നോക്കുമ്പോൾ അവിടെ വന്യമൃഗമുണ്ടോ, അവിടെ തിരുമതി അയ്യൂവിൻ്റെ റോഡാണോ, അല്ല താഴത്തേക്ക് വലിയ കുണ്ടുണ്ടോ, ഇതൊന്നും ഓല് രസമല്ല. ഓല് വാഹനത്തിനകത്ത് നമ്മളൊക്കെ ടൂറ് പോകുമ്പോ പാട്ട് വെച്ച് ഡാൻസും ചെയ്ത് ആഘോഷകരമായിട്ട് പോകുക. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നിലമ്പൂർ പ്രദേശത്തിലെ അംഗനവാടിയിലെ കുട്ടികളും ആ പ്രദേശത്തിലെ രക്ഷിതാക്കളും ടീച്ചർമാരും ഒക്കെ പാടെ കൂടി ഒരു വാഹനം വിളിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് അവരിവിടെ വളവുണ്ടോ നോക്കിയിട്ടല്ല ഓലെ പാട്ടും ഡാൻസൊക്കെ. ഡ്രൈവർ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഓല് പാട്ടും ഡാൻസൊക്കെ നടത്തി പോരുക. ആ ഒരു സാഹചര്യത്തിൽ 11 മണി സമയം കഴിഞ്ഞ് 10:45 ആ ഒരു സാഹചര്യത്തിൽ Vattamala വലിയ കയറ്റങ്ങളൊക്കെ കയറി ഡ്രൈവർ വിചാരിച്ചു കയറ്റത്തിന് ഇറക്കണ്ടാവുന്നൊക്കെ കരുതി ആ ഇറക്കത്തിന് കയറ്റത്തിന് ഇറക്കം കിട്ടി, നിരപ്പ് കിട്ടി, ഒരിറക്കം കിട്ടി, പിന്നെ ഒരിറക്കം കിട്ടി. ആ ഇറക്കത്തിൽ വലിയൊരു വളവുണ്ടാവുമെന്ന് ആ സഹോദരനറിയില്ല. അതിന് അയാളെ പറഞ്ഞിട്ട് കാര്യമല്ല. അവിടെ വേണ്ടത്രേ സിഗ്നലുകളും റോഡിന്റെ വീതിയും പരസ്യവും കൊടുത്ത് അവിടെ വളവാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിന് മുമ്പ് ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നതിൻ്റെ ഭാഗമായിട്ട് MLA-നെയും സർക്കാരിനെയും MP-നെയും വേണ്ടപ്പെട്ട എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെയും അറിയിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വിളിച്ചതോടെ ഉണ്ടാകാൻ പാടില്ല സുഹൃത്തുക്കളെ, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ നാട്ടുകാരല്ല, കരിങ്കന്തോണിക്കാരും അപകടത്തിൽപ്പെടില്ല, പുല്ലട്ടക്കാരും പെടില്ല. ഈ റോഡ് പരിചയം ഒരാളും അവിടെ അപകടത്തിൽപ്പെടില്ല. പക്ഷേ ഈ റോഡ് പരിചയമില്ലാത്ത നമ്മുടെ നാട്ടിലെ സഹോദരി സഹോദരന്മാർ പിഞ്ചു കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അതിനു വേണ്ടി സഹായിക്കണം എന്ന് പറഞ്ഞ് MLA കൊണ്ടുവരികയും MLA site സന്ദർശിക്കുകയും MLA അടിസ്ഥാനത്തിൽ MLA അവിടുത്തെ വാർഡ് മെമ്പർ എന്നുള്ള CBI ആണ്, അതിൻ്റെ താഴെ ഭാഗം അറുമുവട്ടനാണ്, ഒന്നിലും പെടാത്ത ഞാനാണ് നടുവില്. അങ്ങനെ ഞങ്ങളൊക്കെ വിളിച്ചു കൂട്ടി MLA വിളിച്ചിരുത്തി, ഞങ്ങളെ മൂന്നാളെയും വിളിച്ചു കൂട്ടി അവിടെ MLA വന്നു, സ്ഥലം സന്ദർശിച്ചു. ഭയാനമാണ്, ബുദ്ധിമുട്ടാണ് ഈ മേഖല, ഇവിടെ അടിയന്തരമായിട്ട് രക്ഷാപ്രവർത്തനം നടത്തേണ്ടതുണ്ട്, അവിടെ ഒരു അപകടം വരാതെക്കാൻ വേണ്ടി രക്ഷാ കവാടം തീർക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞു 10 ലക്ഷം രൂപ പാസ്സാക്കി എന്നും പറഞ്ഞു. ഓക്കെ, അടിയന്തരമായിട്ട്
നമ്മൾ ഫണ്ട് വെക്കുകയും വർക്കുകൾ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ വർഷം വട്ടമലയിൽ എടത്തനാട്ടുകര ഭാഗത്ത്, അതായത് എടത്തനാട്ടുകരയുടെ അതിർത്തി മുതൽ നമ്മുടെ താഴെ ഇപ്പോൾ അപകടം നടന്ന മേഖല വരെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അന്ന് 5 ലക്ഷം രൂപ വെച്ച് മെയിൻ്റനൻസ് വർക്ക് നടത്താൻ വേണ്ടി ഈ വർക്ക് നടക്കുന്ന സമയത്ത് ജില്ലാ പഞ്ചായത്തിൽ NOCക്ക് നമ്മൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതായത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണെങ്കിൽ karuvarakundu പഞ്ചായത്ത് ഭരണസമിതിയിൽ ബോർഡിൽ നമ്മൾ അജണ്ട വെച്ചുകൊണ്ട് ആ അജണ്ടയ്ക്കനുസരിച്ച് അത് ജില്ലാ പഞ്ചായത്തിലേക്ക് നമ്മൾ നിവേദനം കൊടുത്തുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമുക്കതിന് NOC അനുവദിക്കേണ്ടതുണ്ട്. അങ്ങനെ NOC കിട്ടിയിട്ടാണ് നമ്മൾ അന്ന് വട്ടമലയിൽ മെയിൻ്റനൻസ് വർക്ക് നടത്തിയത്. എന്നാൽ ഇന്ന് 5 ലക്ഷം രൂപ വീണ്ടും അവിടെ വർക്കിന് വേണ്ടി വെച്ചിട്ട് കഴിഞ്ഞ മാസം 10-ാം തീയതി ജില്ലാ പഞ്ചായത്തിലേക്ക് NOCക്ക് നമ്മൾ ഇവിടുന്ന് സമർപ്പിച്ചതാണ്. karuvarakundu പഞ്ചായത്തിലെ 8 റോഡുകൾക്കാണ് karuvarakundu പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് ഇന്ന് അടുത്ത മാസം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസം നമ്മുടെ പദ്ധതി അവസാനിക്കുന്ന ഈ സമയമായപ്പോഴും ടെൻഡർ എടുത്തു കഴിഞ്ഞിട്ടും വർക്ക് എടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്. ഈ സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ NOC നമുക്ക് അനുവദിക്കാതെ നമ്മുടെ റോഡിൽ വർക്ക് നടക്കാൻ സാധിക്കില്ല. എന്നാൽ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് പല റോഡുകളും ദുരിതത്തിലാവുന്ന സ്ഥിതിയിലാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് മെയിൻ്റനൻസ് ഫണ്ട് അതിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. അതിൽ ഒരു ഉദാഹരണമായിട്ട് നമ്മുടെ ചുള്ളിയോട് നിലവിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ആ മേഖലയിൽ ഒരു മെയിൻ്റനൻസ് ഫണ്ട് നമ്മൾ 5 ലക്ഷം രൂപ വകയിരുത്തുകയും ആ 5 ലക്ഷം രൂപയ്ക്ക് അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് വലിയ രീതിയിൽ കുഴികളായി വെള്ളം ചെറിയ രീതിയിൽ വെള്ളം നിൽക്കുമ്പോൾ തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാവുന്ന മേഖല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഫണ്ട് വെച്ചു. വർക്ക് എടുക്കാൻ വന്ന സമയത്ത് കഴിഞ്ഞ മാസത്തിൽ അവിടെ ഒരു വ്യക്തി, ഒരു മജീദ് എന്ന ഒരു വ്യക്തി അതിന് പരാതി നൽകുകയും ആ വർക്ക് അവിടെ നിർത്തിവെക്കാനും ഇടയായി. ആ നിർത്തിവെച്ച സമയത്ത് നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ പോയി അനുമതി മേടിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഈ 8 റോഡുകൾക്കും, അതായത് 8 റോഡുകൾക്ക് അനുമതി കൊടുത്താലും karuvarakundu പഞ്ചായത്തിലെ പുൽവെട്ട വീട്ടിക്കുന്ന് ഇരിങ്ങാട്ടിരി എന്ന റോഡിന് അനുമതി കൊടുക്കരുത് എന്ന ഒരു കത്തുമായിട്ട്, ഒരു പരാതിയുമായിട്ടാണ് ഈ വ്യക്തി അവിടെ ജില്ലാ പഞ്ചായത്തിലും എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ചെയ്യുന്നത് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വർക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുക എന്നുള്ള ഒരു പിന്നെ ലക്ഷ്യം മാത്രമാണ് മെമ്പർമാർക്ക് മുന്നിൽ ഉള്ളത്. 2018-ലാണ് ആ വെള്ളക്കെട്ടിന് വേണ്ടി നമ്മൾ 10 ലക്ഷം രൂപ വകയിരുത്തിയത്. അന്ന് ആ 10 ലക്ഷം രൂപ ഇരുത്തിയപ്പോഴും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുമതി വാങ്ങിച്ചിട്ടാണ് നമ്മൾ ആ വർക്ക് അവിടെ നടത്തുന്നത്. ഫണ്ട് വെക്കുമ്പോൾ ഈ മേഖലയിൽ ദുരന്തമായിട്ട് വെള്ളക്കെട്ടി നിൽക്കുന്ന ഈ മേഖലയിൽ ഈ വെള്ളം പോകുവാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ AE ഓവർസിയർമാർക്കാണ്. അവരത് കൃത്യമായിട്ട് പരിശോധിച്ച് വാട്ടർ ലെവൽ നോക്കിക്കൊണ്ടാണ് നമ്മുടെ ആ വർക്ക് അവിടെ നടത്തിയത്. അതിനുശേഷം അന്ന് 6 മാസക്കാലം റോട്ടിൽ വെള്ളം കെട്ടി നിന്നിരുന്നത് ഒരു 2 മണിക്കൂർ മാത്രം വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പക്ഷേ പിന്നീട് 2021-22 വീണ്ടും അതിനൊരു 5 ലക്ഷം രൂപ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം നമ്മൾ ഏറ്റെടുക്കാം തരാമെന്ന് പറഞ്ഞ വിശ്വാസത്തിൽ നമ്മൾ ആ ഫണ്ട് വകയിരുത്തുകയും അതിൽ നമ്മുടെ കഴിഞ്ഞ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് കിടക്കുന്ന വില്ലേജിലുള്ള കൈത്തോടിനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ പുനർനിർമ്മിക്കുകയും ചെയ്ത് വർക്ക് ടെൻഡർ എടുത്ത് ഈ വർക്ക് നടക്കാൻ വരുന്ന സമയത്തും ഈ പറയപ്പെടുന്ന ആളുകളുടെ പരാതി മൂലം ആ വർക്ക് നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതായത് ജില്ലാ പഞ്ചായത്തിൽ എപ്പോൾ അനുമതി, ഇപ്പൊ ഇത് ഇത്രയും പറയാൻ കാരണം ഇപ്പോൾ നിലവിലുള്ള സ്ഥിതിയും ജില്ലാ പഞ്ചായത്തിന്റെ NOC കിട്ടാതെ നമുക്ക് ആ വർക്ക്, ആരുടെ പരാതി ഉണ്ടെങ്കിലും ജില്ലാ പഞ്ചായത്തിന്റെ NOC കിട്ടിക്കഴിഞ്ഞാൽ karuvarakundu പഞ്ചായത്തിന്റെ 21 മെമ്പർമാരുടെയും യോഗം ചേർന്ന് ഭരണസമിതി യോഗ തീരുമാനത്തിനനുസരിച്ച് വർക്ക് എടുക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അതിനും നമുക്ക് ജില്ലാ പഞ്ചായത്തിന്റെ അനുമതി കിട്ടാതെയാണ് ഇന്ന് നിൽക്കുന്നത്. എന്ന പോലെ തന്നെ നമ്മുടെ ഈ അപകടം നടന്ന ഈ റോട്ടിൽ മെയിൻ്റനൻസ് വർക്കിനായിട്ട് ഇപ്പോഴും 5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആ 5 ലക്ഷം രൂപയ്ക്കും നമുക്ക് NOC അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ പറയുന്നു MLA കൊണ്ടുവന്ന് കഴിഞ്ഞ, അതായത് ഒരു ഓട്ടോറിക്ഷ വന്ന് മറിഞ്ഞ് ആക്സിഡന്റ് ഉണ്ടായ സമയത്താണ് നമ്മൾ MLA വിളിച്ച് ഈ വിഷയം പറഞ്ഞ് MLA നേരിട്ട് സംസാരിച്ചപ്പോൾ MLA അതിനൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കൂ എന്ന് പറഞ്ഞ് ഞാനും കുഞ്ഞാണിയാക്കും കൂടെ AEനെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പോയി എസ്റ്റിമേറ്റ് എടുത്ത് 14,58,000 രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ട് ഞാൻ MLAക്ക് സമർപ്പിച്ചത്. ഇല്ല, പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചയാണ് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് karuvarakundu പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട റോഡിന് മാത്രമേ karuvarakundu പഞ്ചായത്ത് NOC നൽകേണ്ടതുള്ളൂ. ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഒരു റോഡിൽ ഫണ്ട് പഞ്ചായത്ത് മെമ്പർമാർക്ക് അനുവദിക്കാമെങ്കിലും വർക്ക് എടുക്കണമെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ NOC നിർബന്ധമാണ്.
ഇതിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് karuvarakundu പഞ്ചായത്തിലേക്ക് കഴിഞ്ഞ, അതായത് 11-ാം മാസത്തിലാണ് നമുക്ക് അനുമതിക്ക് വേണ്ടി തരുന്നത്. അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇതിന് അനുമതിക്ക് തന്നു കഴിഞ്ഞാൽ അതിലൊരാഴ്ചക്കകം നമുക്ക് തിരിച്ച് മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടതല്ല എന്നുള്ളത് ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ് നിരീക്ഷിച്ചത് കണ്ടെത്തേണ്ടത്. എന്നിരുന്നാലും karuvarakundu പഞ്ചായത്തിൽ നിന്ന് 8ഓളം റോഡുകൾക്ക് ജില്ലാ പഞ്ചായത്തിൽ അനുമതിക്ക് കൊടുത്തിട്ട് പോലും തരാത്ത ഈ അത് ഒരു പിന്നെ ഉത്തരവാദിത്തമില്ലാതെ തന്നെ അത് കഴിഞ്ഞ ആഴ്ച അടക്കം ജില്ലാ പഞ്ചായത്തിൽ പോയി ജില്ലാ പഞ്ചായത്തിലെ AEM, AXനെ, സെക്രട്ടറിയെ അടക്കം എല്ലാവരെയും കണ്ട് ബോധ്യപ്പെട്ടവരോട് എത്രയും പെട്ടെന്ന് ഇത് വർക്ക് മാർച്ച് മാസത്തിന് മുമ്പേ നടക്കണമെങ്കിൽ NOC അനുവദിക്കണം എന്ന് പറഞ്ഞു പോന്നിട്ട് 30-ാം തീയതി ഒരു ഭരണസമിതി യോഗമുണ്ട്, അതിൽ നിങ്ങൾക്ക് അനുമതി തരാമെന്ന് പറഞ്ഞ് ഇന്ന് 6-ാം തീയതി 5-ാം തീയതിയായി ഇന്ന് വരെ karuvarakundu പഞ്ചായത്തിലേക്ക് മെയിൽ വന്നിട്ടില്ല. മെയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ വർക്ക് നടക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ വെച്ച ഫണ്ടുകളടക്കം മുടക്കം വരുത്തിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്തിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ രീതി അതിലാണ് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു റോട്ടിൽ MLA fund വെച്ചിട്ടുണ്ട്, MLA പഞ്ചായത്തിലേക്ക് അനുമതി ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു പണിയുമില്ലാതെ വെറും സോഷ്യൽ മീഡിയയിൽ മാത്രം ഇരിക്കുന്ന കുറച്ച് ആളുകളുടെ മെസ്സേജ് കണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട് മുന്നിൽ karuvarakundu പഞ്ചായത്ത് അതിന് ഫണ്ട് അനുവദിക്കുമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ MLA 10 ലക്ഷം രൂപ അനുവദിച്ചത് കൊണ്ട് മാത്രം കൊണ്ട് നമ്മൾ ഇവിടെ ലൈഫ് മിഷന് ഫണ്ടുകൾ നീക്കി വെച്ചത് കൊണ്ടും നമുക്ക് ഈ വർഷം നമ്മളവിടെ ഫണ്ട് അനുവദിക്കാതിരുന്നത്. അനുവദിക്കാതിരിക്കാനുള്ള ഉണ്ടായ കാരണം MLAയുടെ ഫണ്ടുണ്ട്, അവിടുത്തെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ള ധാരണയിൽ തന്നെയാണ്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് ആ ഫണ്ടിന്റെ തുടർ നടപടി, ഫണ്ട് വെച്ചാൽ പോരാ, വർക്ക് നടക്കണമെങ്കിൽ തുടർ നടപടികൾ കുറെ കടമ്പകൾ കടക്കാനുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്തുകൊണ്ട് നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ ഇനി ഇതുപോലുള്ള ഒരു ദുരന്തം ഇല്ലാതിരിക്കാൻ വേണ്ട നടപടിയിലേക്ക് എത്തണം. വലിയ ഭാഗ്യത്താൽ നമുക്ക് ചെറിയ മക്കളെ കൊണ്ടുപോരുന്ന ഈ ബസ് അവിടെ അപകടം സംഭവിച്ചപ്പോൾ വലിയ അപകടത്തിൽ നിന്ന് ഒഴിവാവാൻ നമുക്ക് ഒഴിവായത് നമ്മുടെയൊക്കെ ഭാഗ്യമാണ്. എന്തായാലും ഈ കരുവാരക്കുണ്ടിലെ ഈ പുൽവെട്ട മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളും karuvarakundu മേഖലയിലുള്ള മുഴുവൻ സന്നദ്ധ പ്രവർത്തകരും ഒത്തൊരുമിച്ച് നിന്ന് രാത്രി 2 മണിയോടൊപ്പം എല്ലാവരെയും എത്തിക്കേണ്ടടുത്ത് എത്തിക്കുകയും രക്ഷാപ്രവർത്തനത്തിൽ കൂട്ടുനിൽക്കുകയും ചെയ്ത നല്ലൊരു മനസ്സിന്റെ ഉടമയ്ക്കുള്ള ആളുകളാണ് karuvarakundu പഞ്ചായത്തിലുള്ളവർ. പക്ഷേ ഈ അപകടം ഒഴിവാകുന്നതിന് വേണ്ടി നമുക്ക് ബാരിക്കേഡ് നിർമ്മിച്ചാൽ പോലും നമ്മുടെ റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്താതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനുള്ള പ്രവർത്തനവും വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞങ്ങൾ ഈ 3 മെമ്പർമാരുടെയും ഭാഗത്തു നിന്നുണ്ടാവും. അതിനുള്ള പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാലും ഫണ്ട് വെച്ച് പ്രവൃത്തി തുടരാൻ ഈ നടപടികൾ ഉണ്ടാവണം. MLA ഒന്ന് കൺ തുറന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും നിരന്തരം, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു റോഡിന് ഫണ്ട് വെച്ച് വർക്ക് നടത്തിയതിന് ജില്ലാ പഞ്ചായത്ത് ഞങ്ങളെ ഹിയറിങ്ങിന് വിളിക്കുകയുണ്ടായി. ഞങ്ങൾ ചെയ്ത തെറ്റ്, ഏറ്റവും അപകട മേഖലകളായ വെള്ളം കെട്ടി നിൽക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞ മേഖലയിൽ ഫണ്ട് അനുവദിച്ച് വർക്ക് പൂർത്തിയാക്കി ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു റോഡാക്കി മാറ്റി എന്നൊരു തെറ്റ് ചെയ്തതിനാണ് ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങളെ ഉച്ചവരെ ഞാനും കുഞ്ഞാണിയാക്കും അതേപോലെ നമ്മുടെ AEയും അവർക്ക് മുമ്പിൽ മറുപടി പറയേണ്ടി.